നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാളകത്തെ മാലിന്യം തരംതിരിക്കൽ പ്ലാന്റിനെതിരെ താലൂക്ക് സഭയിൽ പരാതിയുമായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം. പ്രവർത്തനങ്ങളിൽ ക്രമക്കേടുകളുണ്ടെങ്കിൽ പരിശോധന നടത്തി അടിയന്തര നടപടി സ്വീകരിക്കാൻ കളക്ടർക്ക് കത്ത് നൽകാൻ നിർദ്ദേശം നൽകി എംഎൽഎ.
മാലിന്യ ശേഖരണ സ്ഥാപനത്തിനെതിരെ പരാതിയുമായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം താലൂക്ക് സഭയിൽ. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളകത്ത് പ്രവർത്തിച്ചുവരുന്ന നോർത്ത് ആം സൊല്യൂഷൻസ് EMV എന്ന സ്ഥാപനത്തിനെതിരെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാറാമ്മ ജോൺ പരാതിയുമായി താലൂക്ക് സഭയിൽ എംഎൽഎയെ കണ്ടത്. വാളകം പഞ്ചായത്തിന്റെ ലൈസൻസോടെ 5 വർഷമായി പ്രവർത്തിച്ചുവരുന്ന സ്ഥാപനത്തിൽ നിന്ന് രൂക്ഷമായ ദുർഗന്ധമാണ് വമിക്കുന്നതെന്നും സ്ഥാപനം അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് കളക്ടർക്കും പഞ്ചായത്ത് അധികൃതർക്കും അടക്കം പരാതി നൽകിയിരുന്നു. എന്നാൽ വിഷയത്തിൽ നടപടിയാകാതെ വന്നതോടെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാറാമ്മ ജോണും ഭർത്താവും പരാതിയുമായി താലൂക്ക് സഭയിൽ എംഎൽഎയുടെ അടുത്തെത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാറാമ്മ ജോണിന്റെ പരാതിയിൽ മാലിന്യ ശേഖരണ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളിൽ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകാൻ താലൂക്ക് സഭയിൽ എംഎൽഎ നിർദ്ദേശിച്ചു.
ലൈസൻസ് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടെങ്കിൽ അനുവദിച്ച ആൾക്കെതിരെ പരാതി കൊടുത്തിട്ട് അതിൻ്റെ കോപ്പി കൊണ്ട് ഈ നോംസിൻ്റെ വയലേഷൻ ഉണ്ടെങ്കിൽ, അല്ല, കാണാൻ സബ്ജക്ട് ടു വെരിഫിക്കേഷൻ. എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ആ രണ്ട് പരാതിയും വെച്ചിട്ട് നമ്മൾ ലൈസൻസിൽ അനുവദിച്ചിട്ടില്ലാത്ത പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ ശക്തമായ നടപടി എടുക്കാൻ വേണ്ടിയിട്ടും പറയാം. താലൂക്ക് സഭ ലൈസൻസ് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടെങ്കിൽ ആ അനുവദിച്ച നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ കളക്ടറോട് ആവശ്യപ്പെടാം കേട്ടോ. ഇത്രയും കാര്യം ചെയ്യാം.
വാളകത്ത് പ്രവർത്തിക്കുന്ന മാലിന്യം തരംതിരിക്കൽ സ്ഥാപനം അടച്ചുപൂട്ടണമെന്ന ആവശ്യവുമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രംഗത്തെത്തിയത്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.